നമസ്കാരം, ഞാൻ doctor Nefi, consultant paediatrician, Caritas H D P hospital, Kaipuzha. കുട്ടികളിൽ ഈ അടുത്തിടയ്ക്കായി വളരെയധികം കാണപ്പെട്ട ഒരു അസുഖമാണ് mumps അഥവാ മുണ്ടിനീര് എന്ന് പറയുന്നത്. എന്താണ് mumps അഥവാ മുണ്ടിനീര്? പ്രധാനമായും ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന ഒരു വൈറൽ രോഗമാണ് ഇത്. എന്താണ് മംസിന്റെ ലക്ഷണങ്ങൾ? മറ്റ് ഏതൊരു വൈറൽ അസുഖത്തിലും കാണുന്നത് പോലെ ശക്തമായ പനി, തലവേദന, പേശിവേദന, ഭക്ഷണം ചവയ്ക്കാനും ഇറക്കാനുമുള്ള ബുദ്ധിമുട്ട് എന്നിവ ഇതിൽ കാണുന്നു. പ്രധാനമായും ഉമിനീർ ഗ്രന്ഥികളുടെ വിങ്ങലും വീക്കവുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. രോഗം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ കുട്ടിയെ ഡോക്ടറിനെ കാണിക്കേണ്ടതാണ്. കുട്ടിക്ക് ധാരാളം വെള്ളം നൽകേണ്ടതാണ്. കട്ടി കുറഞ്ഞ ഭക്ഷണങ്ങൾ നൽകുക. വീട്ടിൽ ഒരു ഒറ്റപ്പെട്ട മുറിയിൽ വിശ്രമിക്കാനായിട്ടും ശ്രദ്ധിക്കുക. രോഗം എങ്ങനെ വരാതെ സൂക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. എം എം ആർ വാക്സിനാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. എം എം ആർ വാക്സിൻ കുട്ടികൾക്ക് നമ്മൾ നൽകുന്നത് മൂന്ന് ഡോസുകളായിട്ടാണ്. ഒന്ന് ഒൻപതാമത്തെ മാസത്തിൽ, പിന്നീട് ഒന്നേകാൽ വയസ്സിൽ, പിന്നീട് അഞ്ചു വയസ്സിൽ. ഓർക്കുക, എം എം ആർ വാക്സിൻ എടുക്കുക, മംസിനെ നേരിടുക. Thank you.